മമ്മൂട്ടിയുടെ ആരോഗ്യ സൗഖ്യത്തിനായി ശബരിമലയിൽ നടൻ മോഹൻലാൽ വഴിപാട് കഴിച്ച നടപടിക്കെതിരെ സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി നിർദ്ദേശിച്ചിട്ടാണ് മോഹൻലാൽ വഴിപാട് നടത്തിയതെങ്കിൽ അത് മുസ്ലിം മതവിശ്വാസ പ്രകാരം തെറ്റാണെന്നും മമ്മൂട്ടി മാപ്പ് പറയണമെന്നുമാണ് ആവശ്യം. ഇപ്പോഴിതാ ഈ തിട്ടൂരത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് സാമൂഹിക നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ. മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ദീർഘകാലത്തായി തുടങ്ങിയതാണ്. മമ്മൂട്ടിക്ക് ഒരു സൗഖ്യത്തിന് വേണ്ടിയാണ് മോഹൻലാൽ വഴിപാട് കഴിച്ചത്. അതൊരു പക്ഷേ മമ്മൂട്ടി അറിയാതെയായിരിക്കും, പരസ്പരം സംസാരിച്ചതിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ മമ്മൂട്ടി ആവശ്യപ്പെട്ടത് പ്രകാരമായിരിക്കാം. ഇനി മമ്മൂട്ടി ആവശ്യപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിലും ഇവിടെയുള്ള ഒ അബ്ദുള്ളയ്ക്ക് എന്താണ് കാര്യം? ദേഹസൗഖ്യമില്ലാത്തൊരാൾ അയാളുടെ പ്രയോറിറ്റികളെല്ലാം മാറ്റിവെച്ച് ഞാൻ ഇതാണ് എന്റെ സമൂഹത്തോട് മാപ്പ് പറയണമെന്നൊക്കെ ആവശ്യപ്പെടുന്നതിൽ എന്ത് മനുഷ്യത്വമാണുള്ളത്? മമ്മൂട്ടി ഈ സമയത്ത് ഈ മാപ്പ് പറയുകയാണോ വേണ്ടത്? അദ്ദേഹത്തിന് വേറെ ജോലിയൊന്നുമില്ലേ? ഒരു മുസ്ലിം മതവിശ്വാസിയായ ഒരാൾക്ക് വേണ്ടി ഹിന്ദുമതവിശ്വാസിയായ ഒരാൾ വഴിപാട് കഴിപ്പിക്കുമ്പോൾ മതത്തിന്റെ കണ്ണിലൂടെ കാണേണ്ട കാര്യമില്ല. ഇത് അങ്ങനെ മതത്തിന്റെ കണ്ണിലൂടെ കണ്ടാൽ തന്നെ അത് മതമൈത്രിയാണ്. അത് കാണേണ്ടതിന് പകരം മോഹൻലാൽ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മമ്മൂട്ടി നിർദ്ദേശിച്ചിട്ട് ചെയ്തതാണെങ്കിൽ മമ്മൂട്ടി മുസ്ലിം സമുദായത്തോട് ക്ഷമ പറയണമെന്നാണ് പറയുന്നത്. മതവിശ്വാസമെന്നത് ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണെന്നിരിക്കെ മമ്മൂട്ടി ക്ഷമ പറയണമെന്നൊക്കെ പറയുന്നത് മനുഷ്യത്വമില്ലായ്മ എന്നേ പറയാനുള്ളൂ. ശാരീരിക സൗഖ്യമില്ലാത്തൊരാളോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നത് അദ്ദേഹത്തിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ. ശാരീരിക ബുദ്ധിമുട്ടുള്ളയാളെ മാനസിക ബുദ്ധിമുട്ടിലും കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നതെന്ന് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു. ചർച്ചയിൽ പങ്കെടുത്ത രാഹുൽ ഈശ്വറും ഇത്തരം വാദങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി. മമ്മൂട്ടി ഹജ്ജിന് പോകുമ്പോൾ മോഹൻലാലിന് അസുഖമുണ്ടെങ്കിൽ അദ്ദേഹം പറയുകയാണ് ലാലേ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. അപ്പോൾ പാടില്ല, അത് മതഭ്രഷ്ടാകുമെന്ന് മോഹൻലാൽ പറയണോ? ഇതൊക്കെ എന്ത് തരം ഭ്രാന്താണ്? തീവ്ര മതമൗലികവാദികൾക്ക് വെടിമരുന്ന് ഇട്ടുകൊടുക്കുകയാണ് ഒ അബ്ദുള്ളയെപ്പോലുള്ളവർ. മോഹൻലാൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നയാളാണ് മമ്മൂട്ടി. മോഹൻലാൽ വഴിപാട് കഴിച്ചതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്, അതിൽ യാതൊരു തെറ്റുമില്ല. ആ വാർത്ത പുറത്തു വന്നത് സമൂഹത്തിൽ പോസിറ്റീവേ ഉണ്ടാക്കുകയുള്ളൂ. അതിനെ ഇല്ലാതാക്കാനാണ് തീവ്ര ഹിന്ദുത്വവാദികളും ഇസ്ലാംവാദികളും ശ്രമിക്കുന്നത്. ഒ അബ്ദുള്ള ഈ വിഷയത്തിൽ വിഷം കലർത്തുകയാണെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു.